താരപ്പകിട്ടിലേക്ക് സ്വാഗതം. സിംഗർ ചിത്ര അയ്യരാണ് ഇന്ന് നമ്മളോടൊപ്പം. ഹലോ ചിത്ര.
Hi.
ഒരു സിംഗറുടെ ഏറ്റവും വലിയ ഡ്രീമാണ് ഒരു ഓഡിഷൻ, ഒന്ന് എ ആർ റഹ്മാനെ കാണുക. But you started your career with A R.
Yes,
Big congrats.
thank you.
എങ്ങനെയുണ്ടായിരുന്നു?
സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ വയ്യ.
എങ്ങനെയാണ് അത് ഒരു എങ്ങനെയത് സംഭവിച്ചത്?
ആക്ച്വലി അതിന് മുമ്പേ ഞാൻ പാടിയിരുന്നു films ഇൽ, ബട്ട് അത് ടേക്ക് ഓഫ് ചെയ്തില്ല. ഒരു പ്ലേ ബാക്ക് സിംഗർ എന്നുള്ളൊരു ഒരു ആ- ആ രീതിയിൽ അങ്ങനെ ടേക്ക് ഓഫ് ചെയ്തില്ല.
ആ, ഇതാണ് എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന് പറയുന്നത്.
പിന്നെ ഒരു ബ്രേക്ക് ഉണ്ടായി. ആ അത് കഴിഞ്ഞ് പിന്നെ കുറേ ലോങ് ബ്രേക്ക് ഉണ്ടായി. ബേണി ഇഗ്നേഷ്യസ് ആണ് ആദ്യം എനിക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നത്. പിന്നെ അത് കഴിഞ്ഞൊരു ലോങ് ബ്രേക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ എനിക്കൊരു ബാൻഡ് ഉണ്ട്. ഞങ്ങൾ we had gone to the U S, ഒരു ഷോ ഒക്കെ കഴിഞ്ഞ് വന്നു. സ്പോൺസർ ഞങ്ങളെ ചതിച്ചു, പൈസ മര്യാദയ്ക്ക് തന്നില്ല.
Oh, so you you came you came back with okay okay
So we were very depressed. ആ broken heart, ഭയങ്കര മ- വല്ലാത്തൊരവസ്ഥ. ആൻഡ് you know കുട്ടികളൊക്കെ വിട്ടിട്ടായിരുന്നു പോയത്. You know how it is, my kids were small ആ സമയത്ത്.
I know.
And then അപ്പം I I അതിന് മുമ്പ് ട്രൈ ചെയ്തിരുന്നു, റഹ്മാനെ മീറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തിരുന്നു, നടന്നില്ല.
ആ,
പിന്നെ അപ്പം ഈ- ഈ ഒരു മെന്റൽ സ്റ്റേറ്റിലായിരുന്നു ഞാൻ. I was very depressed. ആരോടും മിണ്ടാണ്ട് ഇങ്ങനെ മൂലക്കിരിക്കുക, അങ്ങനെയൊക്കെ കുറച്ച് ദിവസം.
that's a very friendly message you know. ഒരു ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റസ്, നമ്മൾ ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റിൽ ഇരിക്കുമ്പോൾ തിരിച്ചത് പോകണം എന്നുള്ളൊരു തോന്നൽ, it's very commendable.
ആ but the thing is, ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ആണ് പറഞ്ഞത് that I have got small surprise for you എന്ന് പറഞ്ഞിട്ട്. His older brother knew somebody who knew Rahman. അങ്ങനെ ആ രീതിയിൽ എനിക്കൊരു ഇൻ- എനിക്കൊരു എന്താ പറയുക, ഒരു ഇൻട്രൊഡക്ഷൻ തന്നു.
ഒരു ഇൻട്രൊഡക്ഷൻ.
അപ്പം എന്നോട് പറഞ്ഞു, കാസറ്റ്, ആ സമയത്ത് കാസറ്റ് ആയിരുന്നു, കാസറ്റ് കൊണ്ടുപോയി മാനേജർക്ക് കൊടുക്കണം, മിസ്റ്റർ നോയലിനെ കാണണം എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അങ്ങനെ ഞാൻ പോയതാണ്. ഇല്ലെങ്കിൽ അവിടെ
ആ പോണ ദിവസത്തെ ഒരു ഹാർട്ട് ബീറ്റിംഗ്, ടെൻഷൻ, അതൊന്ന് ഷെയർ ചെയ്യും. എങ്ങനെയുണ്ടായിരുന്നു അന്നത്തെ ഒരു ദിവസം?
ഞാനും എൻ്റെ അമ്മായിയമ്മയും കൂടിയാണ് പോയത് ചെന്നൈയിൽ നിന്ന്. ഉം, എൻ്റെ ഫാദർ ഇൻ ലോ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ആ, പോയത് ആം, അകത്തോട്ട്, സ്റ്റുഡിയോയിലോട്ട്. സാധാരണ ഗൂർഖ അവിടെ നിന്ന് തന്നെ പറഞ്ഞു വിടും, അങ്ങനെയാണ് പതിവ്. അകത്ത് കയറ്റി, because appointment ഉണ്ടെന്ന് പറഞ്ഞു. അകത്ത് കയറ്റി, അകത്ത് പോയി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ അവിടെ മാഗസീൻസ് ഉണ്ടായിരുന്നു കുറേ. അപ്പം ഞാനും എൻ്റെ അമ്മയമ്മയും മാഗസീൻസ് ഒക്കെ ഇങ്ങനെ മറിച്ച് നോക്കിയപ്പോൾ അതിൽ ഐശ്വര്യ റായുടെ നല്ല നല്ല ഫോട്ടോസ് കുറേ, എന്തൊക്കെയോ വേഷങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ നോക്കുക,
ആസ് യൂഷ്വൽ നമ്മളിങ്ങനെ കമന്റ് ചെയ്ത്.
ഞങ്ങൾ അടുത്തത് ആ സോ നൈസ് സോ നൈസ് ഇങ്ങനെ ഞങ്ങൾ അത് നോക്കുക.
ആ,
അതിൻ്റെ ഇടയിൽ റഹ്മാൻ കയറി വന്നു. അപ്പോൾ ഹായ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഹായ് പറഞ്ഞു, but we didn't realise it's Rahman.
പക്ഷെ എങ്ങനെയായിരുന്നു എ ആറിനെ കാണുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ അങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്തു?
ഞാൻ അഫ്കോഴ്സ് സ്പീച്ച്, വണക്കം സാർ, അങ്ങനെ കംപ്ലീറ്റ് തമിഴിൽ എന്തൊക്കെയോ.
ആ ആ
എന്നിട്ട് അവിടെ പെട്ടെന്ന് ആ, അദ്ദേഹം കയറി വന്നു.
ഹായ് എന്ന് പറഞ്ഞപ്പോൾ ഞാനും ഹായ് പറഞ്ഞു. എന്നിട്ട് we went back to the magazine. അപ്പോൾ റിയലൈസ് ചെയ്തു, അയ്യോ റഹ്മാനാണ്. അപ്പോൾ വേഗം ചാടി എണീറ്റു, നമസ്കാരം അതൊക്കെ മറന്നുപോയി. എന്നിട്ട് വടി പോലെ നിന്നു, ഈ ആകെക്കുളമായി. ഏ എന്നിട്ട് he said, "Yes, what is it?" ഞാൻ പറഞ്ഞു, ഇങ്ങനെ കാസറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് sir, I am supposed to give it give it to me എന്ന് പറഞ്ഞു. അദ്ദേഹം തന്നെ വാങ്ങിച്ചു.
അതാണ്.
So I was like, wow, you know I was so excited.
C, ഹാ സാധാരണ
ആ എന്നിട്ട് അപ്പം തന്നെ he went inside. എന്നിട്ട് എഞ്ചിനീയർ പുറത്ത് വന്നിട്ട് പറഞ്ഞു, ആ, ഒരു ഒമ്പതര മണിക്ക് വരാൻ പറഞ്ഞു, റെക്കോർഡിംഗ് എന്ന് പറഞ്ഞു. അത്ര ഫാസ്റ്റ് ആയിട്ടാണ് എനിക്കൊരു സോങ് കിട്ടിയത്. It was unbelievable. I remember it was August twenty fourth. അങ്ങനെ പറയണ നിമിത്തം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയുണ്ട്.
സത്യം സത്യം.
Because ആ ഡേറ്റിനായിരുന്നു എനിക്ക്, ഞാൻ first when I was carrying my daughter, എനിക്ക് തന്നിരുന്ന ഡേറ്റ് ഓഗസ്റ്റ് ട്വൻറ്റി ഫോർത്ത് ആയിരുന്നു, that I will have my child on August twenty fourth. പക്ഷേ she was born on September eighth, but that date was so it's like, പക്ഷെ ആ ഡേറ്റിന് എന്തോ ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ടാവും ഇൻ the life.
മനസ്സിലായി. യാ യാ എത്രത്തോളം അങ്ങനെയൊക്കെ രാശിയൊക്കെ നോക്കും ചിത്രം? അങ്ങനത്തെ ഒരാളാണോ? അതൊക്കെ ഒരു വിശ്വാസം, അന്ധവിശ്വാസം?
എല്ലാം എന്താ പറയുക, ഭയങ്കര ലോ ആയിട്ടുള്ള സമയത്ത് ഏഹ്, അതൊക്കെ നോക്കും. വിശ്വാസം, I am a bit of an agnostic.
Everyone is like that.
I am somewhat of a skeptic. അപ്പം ചില സമയത്ത് വിശ്വാസമുണ്ട്, ചില സമയത്തില്ല.
അല്ല, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെയാണ്. കാര്യം വളരെ നമ്മൾ you know എല്ലാം കിട്ടിക്കഴിഞ്ഞ് ഒത്തിരി ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ ആരും പോയി ജാതകം നോക്കാൻ പോവില്ലല്ലോ.
അല്ല, some people are very,
Because നമ്മുടെ സമയം നല്ലതെന്ന് every one knows.
ഇല്ല, പക്ഷെ when I am very happy, അത് സത്യമാണ്.
ആ
പക്ഷെ but I always have this habit, ഇതൊരു ശീലമാണ്, of saying thank you.
okay okay
അത് ഞാനിങ്ങനെ മനസ്സാ പറയും. അതിപ്പം it's like just being grateful.
keep saying yeah.
ആ I I always say thank you, അതുണ്ട്. പക്ഷെ whatever.
<laughs> ആദ്യത്തെ ഒരു recording experience
It was amazing. ഹരിഹരൻ്റെ കൂടെയുള്ള ഒരു ഡുവറ്റ് ആയിരുന്നു, തെനാലി എന്നുള്ള ഫിലിമിലായിരുന്നു. You can you just imagine, the whole package was amazing.
ഞാൻ
K S Ravikumar was the director, Kamal ഹാസന്റെ cinema, Jyothika, um, uh, then um, um, ഹരിഹരൻ്റെ കൂടെയുള്ള song, A R Rahman.
Duet എന്നൊക്കെ പറഞ്ഞ
Oh my God, can you imagine? I was just, എന്താ ഞാൻ പറയേണ്ടത്? And Hariharan, you know how it was. അങ്ങനെ എന്തൊക്കെയോ പാടി വെച്ചിട്ടുണ്ടായിരുന്നു, you know ആകെ കൂടി മനുഷ്യരെ കൊല്ലാനുള്ള പാട്ട് എന്തൊക്കെയോ പാടി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് കേട്ടിട്ട് ഞാൻ എന്നോട് പാടാൻ ഞാൻ ചോദിച്ചു, ദൈവമേ, എന്നെ എന്തിനാ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? ആ റഹ്മാനെ കാണുന്നതന്നെ വലിയ കാര്യമാണ്. കണ്ടു കഴിഞ്ഞപ്പോ ഇങ്ങനെ ഒരു പാട്ട്, ഈശ്വര, എനിക്ക് വീട്ടിൽ പോയാൽ മതി എന്നായി സത്യം. പാട്ട് റെക്കോർഡ് ചെയ്തത് ശ്രീനിവാസ് മൂർത്തി സാർ. എനിക്ക് റഹ്മാനെക്കാളും പേടിയാ അങ്ങനെയാണ്, because he's like very strict.
Strict. അതെ അതെ.
റഹ്മാന്റെ കൂടെ റെക്കോർഡ് ചെയ്യുമ്പോൾ അങ്ങനത്തെ പേടിയൊന്നുമില്ല, because very sweet.
ആ നമ്മളെ comfort zone.
ആ ഭയങ്കര ജോവിയലും രസം.
Yes yes. പക്ഷെ
ഇപ്പം എനിക്കറിയില്ല എങ്ങനെയാന്ന്, ആ സമയത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു. It was so much fun recording with Rahman, because അത് അടുത്ത സോങ് ഞാൻ ചെയ്തത് റഹ്മാൻ്റെ കൂടെയാണ്. ബട്ട് that particular song പേടിച്ച് വിറച്ചു, ഉഫ്, ആകെ ഒരു ഇങ്ങനെ എന്താ പറയുക, almost died. But it's such a beautiful song, <laughs> just kind of you know.
ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാട്ട് ആദ്യം കിട്ടി. അപ്പോൾ നമുക്ക് രണ്ടുപേരും പാടാതെ നമുക്ക് മുന്നോട്ട് പോകണ്ട.
<laughs>
<laughs>
ഓക്കെ, it's actually ഒരു ലൈൻ മെയിൽ, ഒരു ലൈൻ ഫീമെയിൽ അങ്ങനെയാണത്.
നോ, അത് കുഴപ്പമില്ല, പാടിക്കോ.
തക്കിടതത്ത വല്ലിനം കലന്തിനം തക്കിടതത്ത ഇടയിനം ഒടിന്തനം ഓ വല്ലിനം ഇടയിനം എല്ലിനം അടവല്ലിനം ഇടയിനം എല്ലിനം നാണം കൂച്ചലിട സിവന്തനം. ഓ A small portion of that song.
ഇത്രയും അങ്ങനെ പാടി അന്ന് you know see your first song, അതും ഇത്രയും സച്ച് എ ഗ്രേറ്റ് പേഴ്സണാലിറ്റി, എത്രത്തോളം പാടി, എങ്ങനെ ഒപ്പിച്ച്, എത്രത്തോളം ടെൻഷൻ ഉണ്ടായിരുന്നു ചിത്ര?
Yeah. അയ്യോ എൻ്റെ ദൈവമേ, ചോദിക്കരുത്. I told I was like dying inside. പേടിച്ച് വിറച്ചൊരുമാതിരി വല്ലാത്തൊരവസ്ഥയായിരുന്നു,
ചിത്ര പാട്ട് പഠിച്ചതൊക്കെ എവിടെയാ? ഇത്രയും ഒരു വലിയ പറയണ്ട സംഗതികളുള്ള ഒരു പാട്ട് ആദ്യം പാടി.
ഭയങ്കര ടഫായിരുന്നു സത്യം. Because ഞാൻ സി ആ എന്താ പറയുക, പാട്ട് പഠിച്ചിട്ടില്ല എന്ന് ഞാൻ പറയില്ല. ദൈവമേ, എം ജെ നീ ഷോ കാണുന്നുണ്ടാവോ? ഇല്ലല്ലോ.
തീർച്ചയായിട്ടും കുട്ടൻചേട്ടൻ മിക്കവാറും ഷോ കാണാറുണ്ട്, നല്ല ഷോ എന്നൊക്കെ പറയാറുണ്ട്.
ഓക്കെ, ഈ എപ്പിസോഡ് എയർ ചെയ്യുന്നത് പറയരുത് കേട്ടോ.
തീർച്ചയായിട്ടും
എനിവേ,
ഞാൻ നോക്കി നേരത്തെ ടെക്സ്റ്റ് ചെയ്യുന്നുണ്ട്.
സാർ എപ്പോഴും പറയുവേ, ആ പ്രാക്ടീസ് ചെയ്യണ്ട, ഇങ്ങനെ ആനയുടെ പുറകെ നടന്നാൽ മതി എന്ന് പറയും സാർ എപ്പോഴും.
ആണല്ലേ, സത്യം പറയുന്ന ഒരാളാണ് കുട്ടൻചേട്ടൻ.
പ്രാക്ടീസ് ചെയ്യാറില്ല, പഠിച്ചിട്ടുമില്ല മര്യാദയ്ക്ക്.
ആ ഈ പഠിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ Anti എൻ്റെ അടുത്ത് പറയാറുണ്ട്, you know ചിത്ര കുറച്ച് ഉഴപ്പായിരുന്നു.
I had lovely teachers.
എന്തുകൊണ്ടാണ് ആക്ച്വലി ഉഴപ്പിൻ്റെ ഉസ്താദാണ് ചിത്ര എന്ന്?
ആണ്, സത്യമായിട്ടാണ്. ഇതൊക്കെ എഡിറ്റ് ചെയ്യോ?
ഇല്ലില്ല, നം ഒരു നോൺ എഡിറ്റ് എപ്പോഴും നമ്മളുണ്ടല്ലോ, അൺപ്ലഗ്ഡ് വേർഷനാണ് tharapakittu. എങ്ങനെ ചിത്ര ഉഴപ്പാ ഇവിടെ ഈവൻ എല്ലാവർക്കും ഉഴപ്പുണ്ട്, നമ്മളും.
അയ്യോ, ഞാൻ ഭയങ്കര ഉഴപ്പിയാണ്. Because C, പക്ഷെ ഒരു കാര്യമുണ്ട്, കല എപ്പോഴും കല കല ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേയിരുന്നു എൻ്റെ.
But you are hard working too. എന്തോ പറയുന്നത്.
അതായത് ഞാൻ എൻ്റെ മമ്മി നല്ല നല്ല ടീച്ചേഴ്സിനടുത്ത് തന്നെ പഠിക്കാൻ വിട്ടിരുന്നത്. അപ്പം മാഷ് പഠിക്കുമ്പോൾ പഠിപ്പിക്കുമ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കാർട്ടൂൺ വരയ്ക്കും, അതായത് മാഷുടെ കാർട്ടൂൺ വരയ്ക്കും. അങ്ങനെ എൻ്റെ വര ഇമ്പ്രൂവ് ആയി. അങ്ങനെ ഞാൻ നല്ലൊരു ആർട്ടിസ്റ്റായി, ഞാൻ നന്നായി വരയ്ക്കും.
ഗുഡ്, മൾട്ടി ടാസ്കിങ്.
അപ്പോൾ ആ അപ്പം ഞാൻ വര പഠിച്ചു, മനസ്സിലായില്ലേ?
അതെ.
അതായത് പാട്ടിനിരുന്നപ്പോൾ വര പഠിച്ചു, അതുപോലെ ഡാൻസിനിരുന്നപ്പോൾ പാട്ട് പഠിച്ചു. അങ്ങനെ
ആ യെസ്, കലാക്ഷേത്രത്തിലും പോയിട്ടുണ്ടായിരുന്നല്ലോ.
കലാക്ഷേത്രം പഠിച്ചിട്ടുണ്ട്.
ആ, എത്ര വർഷം ഡാൻസ് പഠിച്ചു കലാക്ഷേത്രം?
കലാക്ഷേത്രത്തിൽ രണ്ട് വർഷം as a part time student. ഞാൻ അവിടെ സ്കൂളിലായിരുന്നു, ലെവൻത്ത് ആൻഡ് ട്വൽത്ത് അവിടെ പഠിച്ചത്. ആൻഡ് അത് കഴിഞ്ഞ് വന്ന് നാട്ടിൽ വന്ന് വീണ്ടും ടീച്ചറുടെ അടുത്ത് പഠിച്ചു. ഞാനും മഞ്ജു വാര്യരും ഒരേ ടീച്ചറുടെ സ്റ്റുഡൻസ് ആണ്.
പാട്ട് പഠിക്കാൻ പോയപ്പം കാർട്ടൂൺ ഇമ്പ്രൂവ് ചെയ്തു, ഡാൻസ് പഠിക്കാൻ പോയപ്പോൾ ഏത് കലയാണ് ഇമ്പ്രൂവ്?
അങ്ങനെയാണ് ഞാൻ പാട്ട് പാട്ട് ഇമ്പ്രൂവ് ആയത്. അതായത് ഗസൽസ് ഒക്കെ പാടുമായിരുന്നു ആ സമയത്ത്. ഗസലൊക്കെ പഠിക്കാൻ തുടങ്ങി.
ആ
ഭയങ്കര ഗസലിന്റെ ഭ്രാന്ത്. മെഹദി ഹസൻ, ഗുലാം അലി, അഹമ്മദ് ഹുസൈൻ, മുഹമ്മദ് ഹുസൈൻ, ഇങ്ങനെ ഓരോന്നും കേൾക്കുക, അവരുടെ പാട്ടൊക്കെ പഠിക്കുക. പിന്നെ ഭയങ്കരമായിട്ട്, അതായത് ഉമ്രാവ് ജാനെ പോലെയൊക്കെ ഞാൻ ഇങ്ങനെ ഇമാജിൻ ചെയ്യും, ഉമ്രാവ് ജാനെ പോലെ ഇരുന്നിട്ട് ഇങ്ങനെ പാട്ട് പാടുന്ന, ഗസൽ പാടുന്ന പോലെയൊക്കെ.
ചിത്ര, കോളേജ് ലൈഫ് എങ്ങനെ ഉണ്ടായിരുന്നു Chitra?
College life was nice. I really enjoyed my school life more than, I mean, Kalakshetra was where ഞാൻ ശരിക്കും അവെയർ ആയി, കുറച്ച് വലുതാ വലുത്, അതായത് മെച്യൂർ ആയെന്ന് പറയുന്നത്, മെന്റലി മെച്യൂർ എന്ന് പറയാൻ പറ്റില്ല, because അത് ഇതുവരെ ആയിട്ടില്ല. പക്ഷെ അങ്ങനെ ചെറുത്
അല്ല, ഞാനത് ചോദിക്കുന്നതിന് മുമ്പ് ഓ സ്വയം വിമർശക എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? എനിക്ക് വയ്യ.
എന്താ സി ജീനിയസുകളുടെ ഒരു ഒരു ലക്ഷണം അതാണ്.
ആ അവിടെ ഞാനില്ല കൂട്ടോ, ഒറ്റയ്ക്ക് ജീനിയസ്. ആ
അപ്പം so anyways, that was amazing ആ സമയം. അത് കഴിഞ്ഞാണ് കോളേജിലേക്ക് വരുന്നത്. കോളേജിൽ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തു നിന്ന് പഠിക്കാൻ താല്പര്യമില്ലായിരുന്നു. അല്ലാണ്ട് എനിക്ക് ട്വൽത്തിൽ നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് I didn't want to leave home. എനിക്ക് മമ്മി അച്ഛനമ്മയുടെ കൂടെ നിൽക്കണം, ആ അച്ഛനമ്മയുടെ കൂടെ നിൽക്കണം എന്നുള്ളൊരു മോഹമായിരുന്നു.
ഒരു ഹോം സിക്നെസ്. ആ
അച്ഛനമ്മയും കാസർഗോഡായിരുന്നു. അപ്പോൾ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിലാണ് ഞാൻ പഠിച്ചത്. അപ്പം അങ്ങനെ മോശമാക്കി പറയല്ല കേട്ടോ, we had lovely teachers. I had some of the best teachers. എനിക്ക് ഇപ്പോഴും I mean touch with some of my teachers, you know, who are like Jayakumar sir, who's teaching in
അല്ല, എനിക്ക് അങ്ങനെയല്ല, ഒരു ഗ്രാമാന്തരീക്ഷം എന്നൊക്കെ പറയുന്നത് ശരിക്കും ഗ്രാ ടീച്ച് അധ്യാപകരെന്ന് പറയുന്നത് ഞാൻ ആരെ അങ്ങനെ അടച്ചാക്ഷേപിക്കുന്നില്ല, വളരെ സിൻസിയറാണ്.
ആണ്. ആൻഡ് സി, ഞാൻ പറയട്ടെ, നമ്മളുടെ ഇമ്പ്രൂവ്മെന്റ് ഇപ്പം ഞാൻ ശരിക്കും ആക്സെന്റ് ഒക്കെ ഇല്ലേ, നമ്മളുടെ ആക്സെന്റ് ഇമ്പ്രൂവ് ചെയ്യുക. I was very conscious. നമ്മൾ നന്നായി സംസാരിക്കണം. ഏത് ഭാഷ സംസാരിച്ചാലും ആ ഭാഷയുടെ ഒരു ചോയ് ഉണ്ടാവണം.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഇപ്പം ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഒരു മലയാളിയാണെന്ന് ആരും പറയരുത് എന്നും പറഞ്ഞ് ഞാൻ അമേരിക്കൻ ഇംഗ്ലീഷ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒരു ഒരു flat accent, you know, Indian accent.
ആ അതെ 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 ആ പ്രൊനൗൺസിയേഷൻ, ഡിക്ഷൻ അല്ല, മനസ്സിലായി. Yeah
അപ്പം I really work for that. അപ്പം നമ്മളുടെ ടീച്ചേഴ്സാണ് അതിന് കാരണം. Because we had we had one of my teachers, he was a Shakespearean actor, he was radio actor actor ആയിരുന്നു.
ആ I know I know
അപ്പം so he had the proper pronunciation, you know.
okay. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു അധ്യാപകൻ, ഒരു നല്ല അധ്യാപകൻ you know എന്താ പറയണ്ട, അവർ ശരിക്കും മോൾഡ് ചെയ്യും.
അപ്പം നമ്മളെ
ആൻഡ് അന്നത്തെ കാലത്ത് അല്ലെങ്കിൽ കുറച്ച് ഗ്രാമങ്ങളിലോട്ട് ഒരു വൺ ടു വൺ കോണ്ടാക്റ്റ് ആണ്, ഇൻഡിവിജ്വൽ അറിയാം.
ആ സത്യം. And I had those kind of teachers, wonderful teachers. And obviously എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റ് ആയിരുന്നു ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് ഞാൻ പഠിച്ചത്. So I really did very well in college. I mean, I really studied well. പക്ഷേ എൻ്റെ ഹിസ്റ്ററി മാഷ്ക്ക് എന്നോട് ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്നു. Because
ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ടീ ആൻറ്റിയുടെ ടീച്ചറുടെ നമ്പർ എടുക്കാൻ. പറയൂ.
<laughs> ഞാൻ തരാം.
ആ, എന്നിട്ട്
എന്നിട്ട് like my history teacher sir was very angry with me because ഞാൻ മര്യാദയ്ക്ക് ഹിസ്റ്ററി പഠിച്ചില്ല. എന്നിട്ട്
ഹിസ്റ്ററി ഒന്നും കോളേജിൽ പഠിക്കുമ്പോൾ ക്ലാസ്സിലിരുന്ന് പഠിക്കേണ്ട സബ്ജക്റ്റ് അല്ല.
അതെന്താ അല്ല, പക്ഷെ ഞാൻ ഒരു ക്ലാസ് പോലും മിസ് ചെയ്യില്ലായിരുന്നു.
ഇനിയിപ്പോ ബങ്ക് ചെയ്തിട്ടേ ഇല്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു Bunk ചെയ്യും എവറി ട്യൂസ്ഡേ എവറി ട്യൂസ്ഡേ ഞങ്ങൾ ടീച്ചറോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബങ്ക് ചെയ്യാം, because Tuesday Tuesday Milan theatre അവിടെ കാസർഗോഡ്, അവിടെ ഇംഗ്ലീഷ് സിനിമ ഇടും.
Don't tell. ആ
അപ്പോൾ ട്യൂസ്ഡേ ട്യൂസ്ഡേ ആണ് സിനിമ മാറുന്നത്. അപ്പോൾ ഞാനും എൻ്റെ ക്ലാസ്മേറ്റ് മണി Sreelatha, she's she's working as a cabin crew in Air India now in Calicut. Hi Mani, if you watching this.
ഉം. ഉം.
<laughs> And she and me ഞങ്ങൾ പോയായിരുന്നു സിനിമ കാണാൻ.
ഉം.
ഞങ്ങൾ അങ്ങനെ ഒരിക്കൽ പോയപ്പം വൺസ് I remember ഏതോ ഒരു ചീച്ചി പടമായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രം പെണ്ണുങ്ങൾ അതിനകത്ത്.
ഉം. ഉം.
എനിക്ക് മുമ്പിൽ നോക്കുമ്പോൾ മൊത്തം ഇങ്ങനെ നേക്കഡായിട്ടുള്ള എന്തൊക്കെയോ.
ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഒളിഞ്ഞൊക്കെ ഞങ്ങൾ ഒളിഞ്ഞും പാത്തും പുറത്തിറങ്ങി വന്നു.
സീൻസൊക്കെ ആ ഇറങ്ങി തീ ഉം.
അപ്പം എല്ലാവരും ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ചമ്മലായിപ്പോയി. പക്ഷെ എല്ലാ ട്യൂസ്ഡേയും ഞങ്ങൾ അവിടെ പോയായിരുന്നു. ഒരു അമ്പലത്തിലൊക്കെ പോകുന്ന പോലെ,
ഉം, ഉം. അല്ല, സിനിമ കാണുന്നത് ഒരു എഡ്യൂക്കേഷനാണ്, പ്രത്യേകിച്ചും ഈ സിനിമ തീർച്ചയായിട്ടും.
അതായത് അമ്പലത്തിൽ പോകുന്ന പോലത്തെ ഒരു ഒരു സിൻസിയറിറ്റിയോട് കൂടി ഞങ്ങൾ എല്ലാ ട്യൂസ്ഡേയും സിനിമയ്ക്ക് പോയിരുന്നു, എക്സാം ആണെങ്കിലും.
ഇത് കേട്ട് ഞാൻ എൻ്റെ അടുത്ത ചോദ്യം വരെ മറന്നു ചിത്ര. ആ, ഇത്രയൊക്കെ പറഞ്ഞു, സിനിമ തിയേറ്ററിനെ ഒരു അമ്പലമാക്കി മാറ്റി Chitra. Actually when was your first crush? കോളേജിലായിരുന്നു അതോ?
No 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 school of course.
ആ.
I think fourth standard. Oh first standard, I don't remember. First സ്റ്റാൻഡേർഡിലുണ്ടായിരുന്നു എനിക്ക് crush, I don't remember. Fourth സ്റ്റാൻഡേർഡിലുണ്ടായിരുന്നു, I remember. ഞാൻ വീട്ടിൽ വന്ന് മമ്മിയോട് പറഞ്ഞു, മമ്മി ഞാൻ എൻ്റെ ക്ലാസ് ക്ലാസ്സിലൊരു ചെക്കനുണ്ട് വിശ്വനാഥ്, എനിക്ക് അവൻ്റെ പേര് ഓർമ്മയുണ്ട്.
അതാണ് ഞാൻ.
So I told my mother I am going to marry him. So my mother said okay.
Okay.
അതുണ്ടായിരുന്നു first. Mummy സമ്മതിച്ചു, ആയിക്കോട്ടെ ശരി, you can marry him. അതായിരുന്നു first crush. He was so cute. I don't know where he's now. ഇപ്പൊ ചിലപ്പോൾ ഘോരനായി.